ആദ്യം രണ്ടു വാക്ക് സംസാരിച്ചിട്ട് വിജയാഘോഷത്തിലേക്ക് കടക്കാം എന്ന് തോന്നുന്നു. എന്തോ പ്രിയപ്പെട്ട തിരുവനന്തപുരക്കാരെ, നമസ്കാരം. എപ്പോഴും സിനിമ വിജയിക്കുമ്പോ ഇവിടെ വരുന്നതും പ്രത്യേകിച്ച് മോൾ ഓഫ് ട്രാവൻകൂറിൽ വരുന്നതും ഇവിടെ ഒരു സായാഹ്നം അടിച്ചു പൊളിക്കുന്നതും കേക്ക് കട്ട് ചെയ്യുന്നതും ഒക്കെ സിനിമ സക്സസ് ആവുന്നതിന്റെ ഭാഗമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തെങ്കിലുമൊക്കെ കാരണമായിട്ട് എപ്പോഴും ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമ ഇപ്പോ ദാ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടന്നു. ഇനിയും കാണാനുള്ളവർ തീർച്ചയായിട്ടും തിയേറ്റേഴ്സിൽ തന്നെ പോയി കാണണം. ഇപ്പോഴും തിയേറ്റേഴ്സിലൊക്കെ ഉണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന കല്യാണം കഴിച്ചിട്ടുള്ള, കല്യാണം കഴിക്കാൻ പോകുന്നവര്, കല്യാണം കഴിച്ച് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവര്, സ്ത്രീധനം ചോദിക്കുന്നവര്, സ്ത്രീധനം കിട്ടാത്തവര്, അങ്ങനെയുള്ള നമുക്കറിയാവുന്ന ചുറ്റുമുള്ള ഒരുപാട് പേര് പരിചയമുള്ളതുപോലെ തോന്നുന്ന കഥാ സാഹചര്യങ്ങളുള്ള ഒരു സിനിമയാണ്. അപ്പോ കിഷ്കിന്ധ കാണ്ഡം, കിഷ്കിന്ധ കാണ്ഡം ആഭ്യന്തര കുറ്റവാളി പോയി കാണണം. ഒരു വലിയ സക്സസ് ആയി മാറ്റിയ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. ഒപ്പം കേക്ക് കട്ട് ചെയ്ത് നമുക്കിത് അങ്ങോട്ട് ആഘോഷിക്കാം. Thank you.